നമസ്കാരം, സെബാസ്റ്റ്യനാണ്. പലപ്പോഴും പല ആളുകളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെയായി ഇനിയെങ്കിലും ഇലക്ട്രിക് വാഹന വിപണിയിൽ നമുക്ക് പണം കൊടുത്തൊരു വാഹനം വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേബിൾ കണ്ടീഷനിലേക്ക് എത്തിയോ? വിശ്വസിക്കാൻ കൊള്ളാവുന്ന വാഹനം ഏതാണ്? ഏത് തിരഞ്ഞെടുക്കണം? സർവീസിലേക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി? കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാക്കാൻ കഴിയുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുക? ഈ ഈ ഒരു ചോദ്യം പലപ്പോഴും അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതിപ്പോൾ മെയിലാണെങ്കിലും ഫോണാണെങ്കിലും മറ്റ് മാധ്യമങ്ങളിലൂടെ ആണെങ്കിലും സൗഹൃദ നെറ്റ്വർക്കിലൊക്കെ ആണെങ്കിലും ഇത്തരം ചോദ്യങ്ങൾ ദിനം പ്രതി അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നുണ്ട്. പലപ്പോഴും പല ആളുകളും വാഹനം എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അവരൊരു ബഡ്ജറ്റ് മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. ഏകദേശം ഒരു ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടയിലുള്ളൊരു ബഡ്ജറ്റുമായിട്ടൊരു വാഹനം, ഒരു ടു വീലർ വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരുപാട് വാഹനം മാർക്കറ്റിലുണ്ട്. പല ബ്രാൻഡുകളിലായിട്ട് വാഹനങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ഫീച്ചേഴ്സും അതിൻ്റെ overall look and feel, comfort ഇങ്ങനെ തുടങ്ങി ഓരോ എലമെൻസിലും വരുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ധാരാളം മാർഗങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അതുകൊണ്ട് പ്രോഡക്റ്റിനെ കുറിച്ച് അതിനകത്ത് കമ്പനി എന്താണ് പറയുന്നതെന്ന് അറിയാനായിട്ട് നമുക്ക് ധാരാളം മാർഗങ്ങളുണ്ട്. കമ്പനി പറയുന്നത് എന്താണ് എന്നറിയാൻ നമുക്ക് ധാരാളം മാർഗങ്ങളുണ്ട്. എന്നാൽ കമ്പനി പറയുന്നത് മാത്രമല്ല നമ്മൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. കമ്പനി പറയുന്ന കാര്യങ്ങളെ മാത്രം വിശ്വാസത്തിലെടുത്ത് പോകാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന ഘട്ടത്തിലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ പരമാർത്ഥം. ഇനി അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ വാഹനം സെലക്ട് ചെയ്യുന്നതിനായിട്ട് തിരഞ്ഞെടുക്കുന്ന കമ്പനിയിലും തിരഞ്ഞെടുക്കുന്ന മോഡലിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെ നമുക്ക് ഒന്ന് രണ്ട് ഘടകങ്ങളായിട്ട് കാണാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്താവശ്യത്തിന് വാഹനം എടുക്കുന്നു എന്നുള്ള ധാരണ നമുക്ക് ആദ്യമേ ഉണ്ടാക്കുക. നമ്മൾ എന്താവശ്യത്തിന് വാഹനം എടുക്കുന്നു എന്നറിഞ്ഞാൽ മാത്രമേ ആ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ്, മറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഫെസിലിറ്റീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് എത്രത്തോളം വാല്യൂ നൽകുന്നതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. എക്സാമ്പിൾ പറഞ്ഞാൽ, ശരാശരി ഒരു ദിവസം നൂറ് കിലോമീറ്ററിലധികം അപ്പ് ആൻഡ് ഡൗൺ ട്രാവൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതായത് നൂറ് കിലോമീറ്ററോ നൂറ്റി ഇരുപത് കിലോമീറ്ററോ അതിന് മുകളിലോ യാത്ര ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ അയാൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ചു വരുന്നതിനിടയിൽ ഒരു ആക്റ്റീവ് ചാർജിങ് പോയിന്റുകൾ എവിടെയും കിട്ടാൻ സാധ്യത ഇല്ല, അങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ സാധ്യത ഇല്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അതിനായിട്ട് സമയം മാറ്റി വെക്കാൻ അയാൾക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ആ ദൂരം കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും റേഞ്ച് നൽകുന്ന ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു വാഹനം സെലക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് നൂറ് കിലോമീറ്റർ ശരാശരി കിട്ടുന്ന കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന ഒരു വാഹനമായിട്ട് ഒരിക്കലും നമുക്ക് നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. കാരണം അതിനിടയ്ക്ക് ട്രാഫിക് കണ്ടീഷൻസിൽ വരുന്ന മാറ്റവും റോഡിലെ പല സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കുറച്ചിട്ടുള്ളൊരു റേഞ്ച് എക്സ്പെക്റ്റ് ചെയ്താൽ മതി. അതായത് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ നമുക്ക് റേഞ്ച് നൽകുമെന്ന് ഉറപ്പുള്ളൊരു വാഹനവുമായിട്ട് നമുക്ക് അപ് ടു ഒരു ഹൺഡ്രഡ് വരെ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ കഴിയും. അപ്പം റേഞ്ച് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് അങ്ങനെയാണ്, നമ്മളെ റിക്വയർമെൻറ്റ് അനുസരിച്ച്. അതല്ലെങ്കിൽ ചില ആളുകളുണ്ട്, ഇപ്പോൾ ശരാശരി വീട്ടിൽ നിന്നിറങ്ങി ഒരു നാൽപ്പത്തഞ്ച് അൻപത് കിലോമീറ്റർ യാത്ര ചെയ്ത് അവരുടെ ഓഫീസ് സ്പേസിലേക്ക് എത്തി. ഓഫീസ് സ്പേസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വാഹനം ഉപയോഗിക്കേണ്ട സാഹചര്യമില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും ചാർജിങ് പോയിന്റിലേക്ക് കണക്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ അത് വാഹനം ചാർജ് ചെയ്യപ്പെടുകയും ഓഫീസ് ടൈം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് വാഹനം എടുത്ത് തിരിച്ചു വരാൻ പറ്റും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ റേഞ്ചിൻ്റെ പ്രശ്നം വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ് കിലോമീറ്റർ മേലെയുള്ള റേഞ്ചുള്ള വാഹനത്തിന് വേണ്ടി അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് റേഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും I C engine ഉപയോഗിച്ചിട്ടുള്ള സ്കൂട്ടറുകളോ അല്ലെങ്കിൽ ആ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഫ്യൂവൽ അടിച്ച് വാഹനം എത്ര സമയം വേണമെങ്കിലും വാഹനത്തിൻ്റെ കണ്ടീഷൻ നല്ലതാണെങ്കിൽ ഓടിക്കാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായിട്ടോ നമ്മുടെ കയ്യിൽ മറ്റ് സംവിധാനങ്ങളുണ്ടായിട്ടോ സമയവും ചാർജ് ചെയ്യാനുള്ള സ്റ്റേഷനും ഇല്ലെങ്കിൽ നമുക്ക് വാഹനം പിന്നീട് അതിനപ്പുറത്തേക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അതായത് നമ്മളെ യാത്രകൾ കൃത്യമായി ഷെഡ്യൂൾ ചെയ്യപ്പെടുകയും ഏതൊക്കെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്യുകയും ചെയ്താൽ മാത്രമേ ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കാൻ കഴിയൂ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം വാഹനം സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ റേഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ റേഞ്ച് ഡിപ്പെൻഡ് ചെയ്യുന്നത് വാഹനത്തിൻ്റെ സ്പീഡ്, അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള മോട്ടർ, ബാറ്ററി, ഈ കാര്യങ്ങളെ റിലേറ്റ് ചെയ്തിട്ടാണ്. മോട്ടോർ എന്ന് പറഞ്ഞാൽ വാഹനത്തിൽ സ്റ്റാൻഡേർഡായിട്ട് ഫിക്സ് ചെയ്തിട്ട് അതിനകത്ത് എത്ര കൺസ്യൂം ചെയ്യും എന്നുള്ളത് അതിൻ്റെ മോഡിനനുസരിച്ച് ഒരു സ്റ്റാൻഡേർഡ് ചാർട്ട് ഉണ്ടാവും. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിനകത്തെ സ്പീഡാണ്. വാഹനം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം വേഗതയിൽ വാഹനം കൈകാര്യം ചെയ്യുന്നുണ്ട്, അതായത് നമ്മളെ ഡ്രൈവിംഗ് ഹാബിറ്റ്, ആ ഡ്രൈവിംഗ് ഹാബിറ്റിൻ്റെ ആനുപാതികമായിട്ടുള്ളൊരു റേഞ്ചും പെർഫോമൻസും ഒക്കെയാണ് വാഹനം നൽകുക. അപ്പം നല്ല അഗ്രസീവായിട്ട് വളരെ വലിയ വേഗത്തിൽ ന്യൂ ജനറേഷൻ ബാറ്ററികളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിലെ ബാറ്ററി ഏത് വേണം എന്നുള്ളത് നമുക്കൊരു ധാരണ വേണം, അതിനെത്ര റേഞ്ച് വേണം നമുക്കൊരു ധാരണ വേണം, അതിൻ്റെ ചാർജിങ് ടൈം, ഡിസ്ചാർജിങ് സൈക്കിൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു ഏകദേശ ധാരണ. ഇതും നമ്മൾ ഈ പറഞ്ഞ പോലെ കൃത്യമായ ഇൻഫർമേഷൻസ് പരിശോധിച്ചുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ബാറ്ററിയായി, മോട്ടറായി, അതിൻ്റെ സ്പീഡ്, പെർഫോമൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത ഒരു കാര്യം, ഏത് വാഹനം എടുക്കുന്ന സമയത്തും, അതിപ്പോൾ I C engine ഘടിപ്പിച്ചിട്ടുള്ള വാഹനമാണെങ്കിലും ഇലക്ട്രിക് മോട്ടോറുകൾ ഘടിപ്പിച്ചിട്ടുള്ള വാഹനമാണെങ്കിലും കംഫർട്ട് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഡ്രൈവിങ്ങിൽ ആ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കും കോ പാസഞ്ചറായിട്ട് വരുന്ന പിൻസീറ്റിലെ യാത്രക്കാരനായിട്ട് വരുന്ന ആൾക്കും എത്രത്തോളം കംഫർട്ട് തരുന്നില്ല. പ്രധാനമായിട്ടും ഡ്രൈവ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച്, വാഹനം ഓടിക്കുന്ന ആളെ സംബന്ധിച്ച് കൃത്യമായ തൈ സപ്പോർട്ടൊന്നുമില്ല, leg position correct, knee position correct, handling position, അതായത് ഹാൻഡിൽ ബാർ പൊസിഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളെ സംബന്ധിച്ച് കംഫർട്ടാണെന്നുള്ളത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അതും ഒരു ചുരുങ്ങിയതൊരു പത്ത് മുന്നൂറ് കിലോമീറ്ററെങ്കിലും ഓടിക്കുന്ന സമയത്തേ ഈ ഒരു ഫീഡ്ബാക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ആ ഒരു കാര്യം നമ്മൾ നേരിട്ട് തന്നെ മനസ്സിലാക്കണം. കാരണം അതിനകത്തൊരു കോംപ്രമൈസ് ചെയ്തിട്ട് കാര്യമില്ല. ഈ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ, വാഹനമെല്ലാം ഓക്കെയാണ്, നല്ല പക്കയൊക്കെയാണ്, പക്ഷേ ഒരു പത്ത് അൻപത് കിലോമീറ്റർ ഓടിച്ചു കഴിയുമ്പോൾ തന്നെ ഭയങ്കര ബാക്ക് പെയിനാണ്, അല്ലെങ്കിൽ നീ പെയിനാണ്, ഇങ്ങനെ പറയുന്ന, അല്ലെങ്കിൽ ഷോൾഡർ പെയിനാണ് എന്നൊക്കെ പറയുന്ന ധാരാളം അനുഭവങ്ങൾ പലരും പങ്കുവച്ചിട്ടുണ്ട്. പലപ്പോഴും കുറച്ചു കാലം യൂസ് ചെയ്തതിന് ശേഷമായിരിക്കും ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ അത് സസ്പെൻഷൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ സീറ്റിൻ്റെ പൊസിഷൻ കൊണ്ടുള്ള പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷനിങ് കൊണ്ടുള്ള പ്രശ്നമായിരിക്കും. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പറ്റും, എന്നാൽ ചില കാര്യങ്ങൾ തീരെ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. ചില ബ്രാൻഡുകളിലൊക്കെ പ്രത്യേകിച്ച് പരാതികൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതുണ്ട്. ആ ബ്രാൻഡിനെ അങ്ങനെ പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറയാത്തത്. എന്നാൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്, അത് തീർച്ചയായിട്ടും നിങ്ങൾ അന്വേഷിക്കണം. അപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കിക്കൊണ്ടൊരു വാഹനം സെലക്ട് ചെയ്താൽ കാര്യമായി നിരാശപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവില്ല. അപ്പം ഇതെങ്ങനെ നോക്കാം എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അതായത് ഈ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ എങ്ങനെ മനസ്സിലാക്കാം. മനസ്സിലാക്കാനായിട്ട് നമുക്ക് രണ്ട് മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ ഷോറൂം ഒരു വാഹനം വിൽക്കാൻ വേണ്ടിയിട്ട് അവർ എക്സ്പീരിയൻസ് സെൻറ്റർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച വാഹനങ്ങൾ അവിടെ പോയി നമുക്ക് ഉപയോഗിച്ച് നോക്കാം, ഒരു നിശ്ചിത കിലോമീറ്റർ ഉപയോഗിച്ച് നോക്കാം. അവിടെ ഉപയോഗിച്ച് നോക്കുന്നത് ദൂരപരിധി ഉണ്ടാവും. കാരണം ഒരു നിശ്ചിത സമയത്തേക്കോ അല്ലെങ്കിൽ ഒരു നിശ്ചിത ദൂരത്തേക്ക് മാത്രമേ ആ വാഹനം നമുക്ക് ഓടിച്ച് നോക്കാൻ പറ്റൂ. അപ്പോൾ അത്തരത്തിൽ ആ വാഹനത്തോടൊരു താല്പര്യം, നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷനിൽ താല്പര്യം, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നേ ആ വാഹനം ആരെങ്കിലും വാങ്ങിച്ചവരുണ്ടെങ്കിൽ നമ്മളെ പരിചയത്തിലോ അന്വേഷിച്ചാൽ മനസ്സിലാവും അത്തരത്തിലുള്ള ആളുകൾ. അങ്ങനെയുള്ള ആളുകളുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കുക, അവരുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, അവരെ ഇത്രയും കാലത്ത് ഉപയോഗത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ആ വാഹനം ഒന്ന് അവരോടൊപ്പം തന്നെ ഒന്ന് ഓടിച്ചു നോക്കുക, റിയൽ ടൈം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ചും നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഓടിച്ചു നോക്കണമെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം പലപ്പോഴും പല ആളുകളും വാഹനം ഉപയോഗിക്കുന്നത് ചിലപ്പോൾ ചില ആളുകൾ ഓൾമോസ്റ്റ് സിറ്റി ഡ്രൈവിന് സിമിലറായിട്ടുള്ള സ്ട്രേറ്റ് റോഡിലൊക്കെ ആയിരിക്കും ഓടിക്കുക. എന്നാൽ ചില ആളുകളെന്ന് പറഞ്ഞാൽ കുറച്ച് ഉള്ളിലായിരിക്കും, സിറ്റിയിൽ നിന്ന് മാറി കുറച്ച് ഉള്ളിൽ കയറ്റിറക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ആ കയറ്റിറക്കങ്ങളിലൂടെ അല്ലെങ്കിൽ ടേണിങ്ങിലൂടെയൊക്കെ ഓടിക്കുന്ന ഒരു എക്സ്പീരിയൻസും സിറ്റി ഡ്രൈവിങ്ങും രണ്ടും രണ്ടാണ്. അപ്പം ആ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കുന്നതിന് ആ ഒരു സാഹചര്യത്തിൽ തന്നെ വാഹനം ഓടിച്ചു നോക്കണം. അപ്പം അങ്ങനെ കൂടി വാഹനം ഓടിച്ചു നോക്കിയിട്ട് വേണം നമ്മളൊരു അഭിപ്രായം രൂപീകരണത്തിലേക്ക് എത്താൻ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ വാഹനം കൃത്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വേണം വാഹനം വാങ്ങിക്കാൻ. ഇതൊക്കെ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ ഒക്കെ പരിശോധിച്ച് വാഹനം സെലക്ട് ചെയ്തു. പലപ്പോഴും നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് താല്പര്യമുള്ള കുറേയധികം ബ്രാൻഡുകളിൽ കുറേയധികം മോഡലുകൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കും. അങ്ങനെ ഡ്രൈവ് ചെയ്ത് നോക്കിയതിന് ശേഷം അതിനെ ഒന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപ്പോൾ ഒരു മൂന്നോ നാലോ വാഹനങ്ങളിലേക്ക് അത് ചുരുങ്ങും. ആദ്യം കുറേ വാഹനങ്ങളുണ്ടെങ്കിലും അതൊരു രണ്ടോ മൂന്നോ നാലിലേക്ക് ഒരു ചെറിയ നമ്പറിലേക്ക് ചുരുങ്ങും. അപ്പം അതിൽ ഏത് വാഹനം വേണമെന്ന് നമ്മൾ ഫൈനൽ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, ആ വാഹനം നിർമ്മിച്ച് റോഡിലിറക്കിയതിന് ശേഷം കസ്റ്റമേഴ്സിനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കണം. ഇവിടെയാണ് പ്രശ്നം.
കസ്റ്റമേഴ്സിന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്താണ് ഉണ്ടായിട്ടുള്ളതെന്ന് പല കസ്റ്റമേഴ്സും മനസ്സിലാക്കുന്നില്ല. കാരണം അതിനെയൊക്കെ നെഗറ്റീവ് റിവ്യൂസ് എന്ന് പറഞ്ഞ് മാത്രം മാറ്റി, തീർച്ചയായിട്ടും നെഗറ്റീവ് എന്നുള്ള രീതിയിൽ ഇല്ലാത്തത് പ്രശ്നങ്ങളാക്കി ഉയർത്തി കാണിക്കുന്ന ചില ആളുകളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഒരു വശമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ കമ്പനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ആ കമ്പനിയുടെ വിശ്വാസ്യത കൂടിയെന്ന് വേണം കരുതാൻ. ഇതൊക്കെ ഒരു ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ഒരു ഏർലി സ്റ്റേജിൽ തന്നെയാണ് വാഹന വിപണി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനവധി പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊഡക്റ്റിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു ധാരണയോട് കൂടിയിട്ടാണ് ഈ വാഹനം വാങ്ങിക്കുന്നത്. അങ്ങനെയാണ് വാങ്ങിക്കേണ്ടത്. അങ്ങനെയല്ലാതെ വാങ്ങിക്കുന്നവരെ സംബന്ധിച്ച് നിരാശപ്പെടേണ്ടി വരും. അപ്പോൾ അതൊരു റിയാലിറ്റിയാണ്. എങ്കിൽ കൂടി ഒരു ഒരു പ്രശ്നമുണ്ടാവുന്ന സമയത്ത് വണ്ടി വാഹനം സ്റ്റാർട്ടാവുന്നില്ല, രാവിലെ റെസ്റ്റിൽ നിന്ന് എടുത്ത് കഴിയുമ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഡ്രൈവ് മോഡിലേക്ക് മാറി ഉപയോഗിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ കസ്റ്റമർ കമ്പനിയെ കോൺടാക്ട് ചെയ്യുന്നു. കമ്പനി ചില നിർദ്ദേശങ്ങൾ കൊടുക്കും, നിങ്ങൾ ഈ രീതിയിലുള്ളൊന്ന് ചെയ്ത് നോക്കൂ, അപ്പം സ്റ്റാർട്ട്. അങ്ങനെ കസ്റ്റമർക്ക് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് വാഹനത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഈ വാഹന ഉപഭോക്താവ് ശ്രമിക്കുന്ന സമയത്തും പ്രശ്നം പരിഹരിക്കുന്നില്ലെങ്കിൽ അടുത്ത ഒരു ലെവലെന്ന് പറഞ്ഞാൽ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും നേരിട്ട് ഓൺ സൈറ്റ് സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. ആ സപ്പോർട്ടിലും പ്രശ്നം പരിഹരിക്കാത്ത സാഹചര്യമുണ്ടെങ്കിൽ കമ്പനിയിലേക്ക് എടുത്ത് പ്രശ്നം പരിഹരിച്ച് കൊടുക്കേണ്ടി വരും. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വാഹനം എടുത്തിട്ട് വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ വാഹനം ഡ്രൈവ് മോഡിലേക്ക് മാറാത്ത, അതായത് ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. കമ്പനിയെ വിളിച്ചു, ഈ പറഞ്ഞ രീതിയിൽ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. അവസാനം ഇത് ടോ ചെയ്ത് കമ്പനിയിലേക്ക് കൊണ്ടുപോയി. കമ്പനി കൊണ്ടുപോയി അവിടെ വെച്ചു. ഒരു കുറച്ച് സമയം അവിടെ വെച്ചതിന് ശേഷം പ്രശ്നം പരിഹരിച്ചു എന്നുള്ള രീതിയിൽ വാഹനം ഉപഭോക്താവിന് കൊടുക്കുന്നു. അദ്ദേഹം ഓടിച്ചു നോക്കുമ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. വാഹനം എടുത്തുകൊണ്ട് പോന്നു, വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. വീണ്ടും ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സിമിലർ ഇഷ്യൂസ് വീണ്ടും വന്നു. സിമിലർ തന്നെ ഷോറൂമിലേക്ക് പോയി പ്രശ്നം പരിഹരിക്കുന്നു, അവിടുന്ന് തിരിച്ചു കൊടുത്തു വിടുന്നു. വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിമിലർ ആയിട്ടുള്ള ഇഷ്യൂസ് വരുന്നു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ആദ്യ തവണ ഒരു പ്രശ്നമുണ്ടായി, ഓക്കെ, ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി ശ്രമിച്ചു, നടന്നില്ല, ഷോറൂമിൽ പോയി പ്രശ്നം പരിഹരിച്ചു എന്നുള്ള രീതിയിൽ വാഹനം കസ്റ്റമർക്ക് കൊടുത്തു വെച്ചു. പക്ഷേ ആ പ്രശ്നത്തെ കൃത്യമായിട്ട് കമ്പനി പഠിച്ചിട്ടില്ല. സിമിലർ ഇഷ്യൂ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നു. വീണ്ടും കംപ്ലൈൻ്റ് ആയിട്ട് ആ വാഹനം ഷോറൂമിലേക്ക് വരികയാണ്. അപ്പോഴും കമ്പനി ആ വിഷയത്തെ പഠിക്കുന്നില്ല. കാരണം ഈ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ, ഈ ഒരു കസ്റ്റമറിന് ഈ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഇഷ്യൂ അവിടെ വന്നിട്ടുണ്ട്, ഏത് കമ്പോണൻറ്റിലാണ് ആ പ്രശ്നം. ഇതാണ് ശരിക്കും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന ആർ ആൻഡ് ഡി എന്ന് പറയുന്ന വിഭാഗം ചെയ്യേണ്ട ജോലിയാണത്. കൃത്യമായിട്ട് ഈ ഇൻഫർമേഷൻ ഷോറൂമിലോ അല്ലെങ്കിൽ ഒരു സെയിൽസ് പോയിന്റിലോ കസ്റ്റമറുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സർവീസ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ആർ ആൻഡ് ഡിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ആർ ആൻഡ് ഡി ഇഷ്യൂ പരിശോധിച്ച് അതിനൊരു സ്റ്റാൻഡേർഡ് സൊല്യൂഷൻ, ഇന്ന പ്രശ്നത്തിന് ഇന്ന പരിഹാരം എന്നുള്ള രീതിയിൽ ആ പ്രൊഡക്റ്റ് വിൽക്കുന്ന എല്ലാ ഭാഗത്തും നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് ശരിക്കുമുള്ളത്. ആ രീതിയിലുള്ള ഇടപെടൽ നിർഭാഗ്യവശാൽ ഇലക്ട്രിക് വാഹന വിപണിയിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു നിരാശാജനകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന ഭാഗത്ത് കമ്പനികൾ ഏകദേശം ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള ചില സൂചനകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ കമ്പനികൾക്ക് സെയിൽസ് ഇമ്പ്രൂവ് ചെയ്യാനും കസ്റ്റമേഴ്സ് തൃപ്തികരമായി ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പം സർവീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സർവീസിൽ വരുന്ന ഇഷ്യൂസ് കമ്പനി എത്രത്തോളം ഫ്രണ്ട്ലി ആയിട്ട് പരിഹരിച്ചു കൊടുക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഇലക്ട്രിക് വാഹനം വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് വാഹനം കംപ്ലൈൻ്റായി ഷോറൂമിൽ പോയിട്ടും പ്രശ്നം പരിഹരിക്കാൻ പറ്റിയില്ല, അപ്പോൾ കുറച്ച് ദിവസം ആ ഷോറൂമിൽ ആ വാഹനം വെക്കേണ്ടി വരികയാണെങ്കിൽ, ഒരു ചെറിയ പീരീഡാണെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ കൂടുതൽ സമയം വേണ്ടി വരികയാണെങ്കിൽ പകരം ഒരു വാഹനം കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. എന്നാൽ ചില വാഹനങ്ങൾ അങ്ങനത്തെ ചെയ്യുന്നുണ്ട്, ചില കമ്പനികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം കമ്പനികളും ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ബൈ വാഹനം ഉപയോഗത്തിനായിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അതൊരു പ്രശ്നമാണ്. കാരണം രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒരു ഇഷ്യൂ ആയിട്ടൊരു കസ്റ്റമർ അതും സിക്സ് മന്ത്സിനുള്ളിൽ ഒരു വാഹനം ഉപയോഗിച്ച് അതിന് പ്രശ്നമായി ബന്ധപ്പെട്ട് കമ്പനിയെ റിപ്പോർട്ട് ചെയ്യുന്നു, കമ്പനിക്കത് പരിഹരിക്കാൻ പറ്റുന്നില്ല, സ്പെയറിൻ്റെ അവൈലബിലിറ്റിയോ അല്ലെങ്കിൽ ഫോൾട്ട് കൃത്യമായിട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നമോ വാട്ടെവർ it is, അങ്ങനെ വരുന്ന സമയത്ത് കമ്പനിക്ക് ഈ പ്രൊഡക്റ്റ് കസ്റ്റമർക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് സ്റ്റാൻഡ് ബൈ അതിന് സ്റ്റാൻഡ് ബൈ ആയിട്ട് ഒരു പ്രൊഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുകയും ഈ വാഹനം ഒരു പ്രോട്ടോടൈപ്പ് എന്നുള്ള രീതിയിൽ അവിടെ വെച്ചിട്ട് ഇതിനെ കൃത്യമായി സ്റ്റഡി ചെയ്യുകയും ഈ ഇഷ്യൂ പരിഹരിക്കാനുള്ള ഒരു സൊല്യൂഷൻ കമ്പനി ഉണ്ടാക്കുകയും ചെയ്യാനുള്ള സമയത്തേക്ക് ഉപയോഗിക്കാനാണ് ഈ സാ സ്റ്റാൻഡ് ബൈ വെഹിക്കിൾ കൊടുക്കുക. അപ്പം ഇങ്ങനെ ഒരു വെഹിക്കിൾ കൊടുക്കുമ്പോൾ ഈ വാഹനത്തിൽ വന്ന പ്രശ്നം കൃത്യമായി മനസ്സിലാക്കാനായിട്ട് കമ്പനിക്ക് ആവശ്യത്തിനുള്ള സമയം കിട്ടും, അതിനൊരു കൃത്യമായ പരിഹാരമാർഗ്ഗം കണ്ടെത്താൻ പറ്റും. ആ പരിഹാരമാർഗ്ഗം കണ്ടെത്തുന്നതോടുകൂടി നാളെ വേറെ ഏതെങ്കിലും ഒരു കസ്റ്റമർക്ക് ഈ ഇഷ്യൂ വന്നാൽ വളരെ ഈസി ആയിട്ട് ഷോർട്ട് ടൈമിൽ പരിഹരിക്കാൻ പറ്റും. ഈ രീതിയിലുള്ളൊരു ഇടപെടൽ ഇലക്ട്രിക് വാഹന വിപണിയിൽ നിർഭാഗ്യവശാൽ ഉണ്ടാവുന്നില്ല. പലപ്പോഴും ഞാൻ എനിക്ക് കിട്ടുന്ന ചില കംപ്ലൈൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ പല ഷോറൂമുകളും സെയിൽസ് നെറ്റ്വർക്കുകളും ഒക്കെ ആയിട്ട് പല സാഹചര്യത്തിൽ പല രീതിയിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ചില ആളുകൾക്ക് മാത്രമേ ഈ പറയുന്നത് മനസ്സിലാവൂ. അപ്പോൾ ചിലർ പറയും ശരിയാണത്, നമുക്ക് ഞങ്ങളുടെ അടുത്ത ലെവലിലേക്ക് അത് റിപ്പോർട്ട് ചെയ്യാം, അവിടെ നിന്നൊരു സൊല്യൂഷൻ ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ടോ അത് അത്രത്തോളം എഫക്റ്റീവായി വന്നിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന ഭാഗത്തിലേക്ക് പോകുമ്പോൾ ചില മാറ്റങ്ങൾ ഈ ഇ വെഹിക്കിൾ മാനുഫാക്ചർ സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ അതിൻ്റെ സർവീസ് നെറ്റ്വർക്കിലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പോസിറ്റീവാണ്. അപ്പം ആ ഒരു കാര്യം കൺസിഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു വാഹനം വാങ്ങിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ ഇലക്ട്രിക് വാഹനം സെലക്ട് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഈ സർവീസ് കണ്ടീഷൻസിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങിക്കാം. ഇനി നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ വേറൊരു വശമുണ്ട്. അതായത് എൻ്റെ കയ്യിലുള്ള ഒരു പെട്രോൾ സ്കൂട്ടർ അല്ലെങ്കിൽ ഒരു ഡീസൽ വാഹനം എന്തു ആവട്ടെ, ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനുള്ള ഒരു വാഹനം മാറ്റി അതിന് പകരമായിട്ട് ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങുന്നത് ലാഭകരമാണോ? അപ്പം ഇതിന് നിങ്ങൾക്കെന്താ പറയാനുള്ളതും കൂടി എനിക്കറിയണം. ഈ വിഷയം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. കാരണം അത് കുറച്ച് വിശദമായി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. നിങ്ങളുടെ കയ്യിലുള്ള നിലവിലുള്ള വാഹനം ഒഴിവാക്കിക്കൊണ്ട് ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങിക്കുന്ന സമയത്ത് ഏത് വാഹനം വാങ്ങണം, അങ്ങനെ വാങ്ങുന്നത് വാല്യൂ ഫോർ മണിയാണോ, ഒരു ഈ പറഞ്ഞ പോലെ ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷത്തേക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ലാഭകരമായി അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. എന്തായാലും ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ, ഞാൻ ഇതുവരെ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഒരു ജനറൽ ടോക്ക് എന്നുള്ള രീതിയിൽ എടുത്താൽ മതി. ഒരു വാഹനം സെലക്ട് ചെയ്യുന്ന ആളുകൾ കുറച്ചുകൂടെ വിജിലൻ്റായിട്ട്, നമ്മൾ എത്രത്തോളം ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ കമ്പനി നൽകുന്ന പ്രൊഡക്റ്റിനെ പരിശോധിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങിക്കാൻ തയ്യാറാവുന്നോ അത്രത്തോളം കമ്പനികൾ അവരുടെ പ്രൊഡക്റ്റിനെ എന്താ പറയുക റിസർച്ച് ചെയ്ത് റിഫൈൻ ചെയ്ത് നല്ല പ്രൊഡക്റ്റാക്കി മാർക്കറ്റിലിറക്കും. നമ്മൾ കസ്റ്റമർ എന്നുള്ള രീതിയിൽ നമ്മളുടെ ഭാഗത്തു നിന്ന് ഒരു ഉഴപ്പുണ്ടാവുകയാണെങ്കിൽ കമ്പനികൾ താരതമ്യേന അത് യൂട്ടിലൈസ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ചില കസ്റ്റമേഴ്സ് ഒക്കെ നടത്തുന്ന പ്രതികരണങ്ങൾ കമ്പനികൾ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിർബന്ധിതരാകുന്നത്. കാരണം ചീറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് പല മേഖലയിലുള്ളതാണ്. അത്തരത്തിൽ ചീറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഇലക്ട്രിക് വാഹന വിപണിയിലും പലർക്കും ഉണ്ടായിട്ടുണ്ട്, പലരും നേരിട്ടിട്ടുണ്ട്. അതൊരു റിയാലിറ്റിയാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന ഭാഗം വരുമ്പോൾ ഇതിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതായത് കമ്പനികളുടെ ഭാഗത്താണെങ്കിലും കമ്പനികളുടെ സെയിൽസ് നെറ്റ്വർക്ക്, മാർക്കറ്റിംഗ് നെറ്റ്വർക്കിലാണെങ്കിലും സർവീസ് നെറ്റ്വർക്കുകളിലാണെങ്കിലും കുറച്ച് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ആ മാറ്റത്തിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വാഹനത്തിന് ഒരു കംപ്ലൈൻറ്റ്, വാഹനം പ്രത്യേകിച്ചും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് പരിഹരിക്കേണ്ട റെസ്പോൺസിബിലിറ്റി അത് വിറ്റ സ്ഥാപനത്തിനും അതിൻ്റെ പാരൻറ്റ് കമ്പനിക്കുമാണെന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി ബോധം, ആ ബോധം ഈ വി ഇ വി മാനുഫാക്ചറിങ് സെഗ്മെൻറ്റിലും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതൊരു ശുഭസൂചനയാണ്. അപ്പം എന്താണെങ്കിലും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കൃത്യമായി ഈ മേൽപ്പറഞ്ഞ വിഷയങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് വാങ്ങുന്നതായിരിക്കും നല്ലത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ മെയിലോ മെസ്സേജ് ചെയ്യാനുള്ള സംവിധാനമോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ലഭ്യമായ സമയത്തിനനുസരിച്ച് മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.